ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ടോ. വെരി എഫക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഏത് പ്രായക്കാർക്കും അത് യൂസ് ചെയ്താലും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് വളരെ നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് ഉണ്ടെന്ന് അത് ഉപയോഗിച്ചവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയ പ്രോഡക്റ്റാണ്. ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടെന്നേ, എങ്കിലും ഒരുപാട് പേര് കാണാത്തവരുണ്ടല്ലോ പുതിയ വ്യൂവേഴ്സിനായിട്ട്. അപ്പം ഓരോരോ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ പറയുന്നവരായിട്ട്. അതേപോലെ പലരും കാറ്റലോഗ് ആവശ്യപ്പെടാറുണ്ട്. നമ്മൾ കാറ്റലോഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, കാരണം ഒത്തിരി പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ടും ഓരോ ദിവസം ഓരോ പ്രോഡക്റ്റിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ടും അതുകൊണ്ടാണ് ഞാൻ കാറ്റലോഗൊന്നും സെറ്റ് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനെ കാണാം. അപ്പോൾ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം, വേണ്ടേ? വേണം, എന്നാലും ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയൊരു അരിക്ക അരിക്കുമ്പോഴൊക്കെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരുപാട് എടുത്തിട്ടുണ്ട്. എന്നാലും ഈ പ്രാവശ്യം കുറച്ച് ഞാൻ കാണിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ ആഡ് ചെയ്യാം ഇതിനോടൊപ്പം. അപ്പോൾ ഇത് നമ്മുടെ ഫൈൻ പൗഡറാണ് കേട്ടോ, നല്ല ഫൈൻ പൗഡറാണിത്. ഒരു കോഫി കളറാണ് കറക്റ്റായിട്ട് ഇത് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ നമ്മുടെ കൊക്കോ പൗഡർ ഇല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കളറാണ് ശരിക്കും. കോഫി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡാർക്കായിരിക്കും. കൊക്കോ പൗഡറിൻ്റെ ഒരു കളറാണ് നിങ്ങൾക്കിത് കാണുന്നത്. ഇതിപ്പോൾ ഒരു കവറിലാണ് ഇത് പോവാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, പോയി കാണാം. അപ്പോൾ എന്താണെന്ന് പറയാം. ഇത് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത്. നമ്മുടെ കോലരക്ക്, ശുദ്ധമായ കോലരക്കുണ്ട്. ആ കോലരക്കിൻ്റെ കൂടെ നമ്മൾ, ഞാൻ പറയാറുണ്ട് എപ്പോഴും ഒരു ഐറ്റം തന്നെ നമ്മൾ അത് പാക്ക് ഇടരുത്, വേറൊന്നിനോട് കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോഴാണ് എഫക്റ്റീവ് ആവാന്ന്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഏറ്റവും നല്ല കോമ്പിനേഷനായ നവരയാണ് ചേർത്തിട്ടിരിക്കുന്നത്. കോലരക്ക് നവര മിക്സ്. ഇപ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവോ ഞങ്ങൾ ഉപയോഗിച്ചതാണല്ലോ, ഇഷ്ടംപോലെ ഞങ്ങൾ ഇഷ്ടംപോലെ വാങ്ങിച്ചതാണല്ലോ. ആണ്, നിങ്ങൾ തന്നെയാണ് ഇത് എപ്പോഴും എന്നോട് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. വളരെ എഫക്റ്റീവാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷം, വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നവർ റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നു. അതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ദൈവം നൽകുന്ന വിജയമാണ്, അത് നമ്മുടെ അവകാശപ്പെടാൻ നമുക്ക് പറ്റത്തില്ല. ദൈവം നമുക്ക് ദൈവം സൃഷ്ടിച്ച പ്രോഡക്റ്റുകൾ നല്ലതായിരിക്കുമ്പോൾ, ഒറിജിനലായിരിക്കുമ്പോൾ അതിനതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പം ഈ കോലരക്ക് ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല, ഉപയോഗിച്ചിട്ട് ഫലം കിട്ടാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ശുദ്ധമായ കോലരക്കായിരിക്കത്തില്ല. ഈ കോലരക്കിന് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, കോലരക്കിന് ഇഷ്ടം പോലെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഇതൊരു ബ്രൗൺ കളറിലാണ് പൊടിക്കുന്ന ആൾ മുൻപിരിക്കുക. ഞാൻ രണ്ടും മൂന്നും നാലും വീഡിയോസ് ഒരുപാട് മുൻപും ഈ അടുത്തും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവർ സെർച്ച് ചെയ്യാം കേട്ടോ. കോലരക്ക് നവര മിക്സ് എന്നൊക്കെ നമ്മുടെ ചാനലിൽ പേര് അറിയാലോ, Alankrita fashions ഒന്ന് കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം നമ്മൾ തന്നെ കാണിച്ചിട്ടുണ്ട്, പൊടിക്കാത്തതും പൊടിച്ചതും എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ കോലരക്ക് നവരയാണ് ഇതിലെ ഈ പാക്കിൽ അടങ്ങിയിരിക്കുന്നത്. എന്തിനാണിത് അതല്ല നിങ്ങൾ ചിന്തിക്കുന്നത്, എന്തിനാണിത്, എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്? അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ പിമ്പിൾ marks, pigmentation ഇതൊക്കെ പോവും. പിന്നെ പിമ്പിൾസിനെ പ്രതിരോധിക്കും, കുരുക്കളിനെ പ്രതിരോധിക്കും. അപ്പോൾ ഒരുപാട് പേർക്ക് കുരുക്കളൊക്കെ ഉണ്ടായിട്ട് അത് മാറാണ്ട് പാടുകൾ നിൽക്കുന്നുണ്ടാവും. അതൊക്കെ മാ പോകാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഈ കോലരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാടുകൾ മാറാനും pigmentation മാറാനും അവിടെ ഇവിടെയുള്ള കളർ വ്യത്യാസങ്ങൾ മാറാനും പിമ്പിൾസ് മാറാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് കോലരക്ക്. ഇതിനോട് കൂടി ഒരു എക്സ്ട്രാ കാര്യം കൂടി നമുക്ക് കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിനോട് കൂടി കോമ്പിനേഷൻ ആയിട്ട് ചേർത്തിരിക്കുന്നത് എന്താണ്, നവരയാണ്. നവര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കിൻ ബ്രൈറ്റനിങ് ഏജന്റ് ആണെന്ന്. നമുക്ക് നവരയുടെ കൂടെ ഒത്തിരി കാര്യങ്ങൾ ചേർത്തിട്ടുള്ള മിക്സുകൾ വേറെയും ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണാത്തവർ മുന്നത്തെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഒരു കാര്യം മാത്രമാണ്, ഈ കോലരക്കിന് കൂടെ നവര മിക്സ് ചെയ്തതാണിത്. കോലരക്ക് നവര മിക്സ് ആണ് ഈ പാക്ക്. ഒത്തിരി പാടുകൾ മാറി സ്കിൻ ബ്രൈറ്റൻ ചെയ്ത് നല്ല ക്ലിയർ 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 സ്കിൻ ആക്കുന്ന ഒരു പാക്കാണിത് കേട്ടോ. പിഗ്മെന്റേഷൻ്റെ pigmentation ആണെങ്കിലും പിമ്പിൾസിൻ്റെ marks ആണെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് ആണെങ്കിലും ഒക്കെ മാറി നന്നായിട്ട് സ്കിൻ ഷെയ്ഡ് കൂടും. നവര സ്കിൻ ബ്രൈറ്റനിങ്ങിനാന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ കർക്കിടക പാക്കൊക്കെ ആയിട്ട് നവരയുടെ കൂടെ കസ്തൂരി മഞ്ഞളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എത്ര എത്ര പേർക്കാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ എന്നെ അറിയിച്ചവരൊക്കെ ഒന്ന് ഈ വന്ന് കമൻറ്റ് ചെയ്യണേ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ. അപ്പം നിങ്ങൾക്ക് ഇട്ട് കിട്ടിയ ഫലം മറ്റുള്ളവർക്കും കിട്ടണ്ടേ, അതിനായിട്ട് ഇത് യൂസ് ചെയ്യണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പറയണത്, നിങ്ങൾ കമൻറ്റ് ഇടൂ കേട്ടോ. അപ്പം നമ്മുടെ കോലരക്ക് നവര പാക്കാണ്. ഇത് ഉപയോഗിച്ചവർ തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാതെ പോകരുത്. നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയ സന്തോഷം നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക. മറ്റുള്ളവർ അതേപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കത് വലിയൊരു എന്താ പറയുക ഉപകാരപ്രദമായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ കോലരക്ക് നവര മിക്സ് വേണ്ടവർ, നമ്മുടെ കോലരക്ക് നവര മിക്സ് വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. പിന്നെ ശുദ്ധമായ കോലരക്കിന് ഇതുവരെ ഒരു പാർശ്വഫലങ്ങളും കണ്ടിട്ടില്ല. സോ ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നതാണ്, ഞാനല്ല അത് കൂടുതൽ സജസ്റ്റ് ചെയ്യാറ്, ഡോക്ടർമാരാണ്. ഇത് ഉള്ളിലേക്കും കഴിക്കുന്ന ഒരു മരുന്നാണ് കോലരക്ക്, അത് വേറെ കുറേ കാര്യങ്ങൾക്കാണ്. അപ്പം ഇത് സ്കിന്നിന് മേലെ അപ്ലൈ ചെയ്യാനായിട്ട് ഡോക്ടർമാരാണെങ്കിലും സജസ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി പാടുകളൊക്കെ മാറുന്ന, പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ മാറുന്ന നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് ഈ പ്രോഡക്റ്റ്. നമ്മുടെ കസ്റ്റമേഴ്സിനും ഇഷ്ടംപോലെ റിവ്യൂസ് ഉണ്ട്. ഇതും വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നവർക്ക് പോകാനുള്ള ഐറ്റം പാക്കഡാണ് കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെ പാക്കഡാണ് നിങ്ങൾ കാണുന്നത്.
ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എൻക്വയറി മറ്റേ കമൻറ്റിൽ ഇടുക കേട്ടോ. ബുക്കിങ്ങിനായിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മുടെ കോലരക്ക കോലരക്ക കോലരക്ക് നവര മിക്സാണിത്. സ്പീഡ് കൂടി പോകുമ്പോൾ തെറ്റി പോണത്, സോറി കേട്ടോ. കോലരക്ക് നവര മിക്സാണ്. അപ്പം പാടുകളൊക്കെ മാറി സ്കിൻ ബ്രൈറ്റൻ ചെയ്ത് നല്ല clear skin ആവാനുള്ള ഒരു കോംബോ കോമ്പിനേഷൻ പാക്കാണിത്, ഫേസ് പാക്കാണ്. ഓക്കെ, ഇനി ഇതിലേത് ഇത് ഏതിലാണ് മിക്സ് ചെയ്യേണ്ടത്? പാല്, തൈര്, ഇതിലേതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പാല്, തൈര്, പിന്നെ അതാണ് രണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യണത്, പാലും തൈരും കേട്ടോ. അത് നിങ്ങളുടെ ഓയിലി സ്കിന്നാണെങ്കിൽ പാല് വേണ്ട, നോർമൽ സ്കിന്നാണെങ്കിൽ എന്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൽ ഉപയോഗിക്കാം കേട്ടോ. ഓയിൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾ തൈര് പാക്ക് ചെയ്തോളൂ. പിന്നെ കോമ്പിനേഷൻ സ്കിന്നാണെങ്കിലും പ്രശ്നമില്ല. ഓയിൽ സ്കിന്നിൽ പാല് ഓയിൽ സ്കിന്നിൽ നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. നോർമൽ സ്കിന്നാണെങ്കിൽ പാല് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്കിനി ഇത് വെജിറ്റബിൾ, അതായത് തക്കാളിയുടെ പ്യൂരിയിലൊക്കെ മിക്സ് ചെയ്തിട്ടും പുരട്ടാവുന്നതാണ്. എങ്കിലും ഞാൻ കൂടുതൽ പറയുന്നത് നിങ്ങളോട് തൈരും പാലും അത് ഏതാ പറ്റാന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാനാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോലരക്ക് നവര നല്ലതാണ്, ഫൈനാണിത്. ഫൈനായിട്ട് പൊടിക്കണം നമ്മൾ. അതിനെത്ര പ്രാവശ്യം നമ്മളത് അരിച്ചെടുക്കാനും നമ്മൾ മെനക്കെടണം വീട്ടിൽ ചെയ്യുന്നവർ ശ്രദ്ധയ്ക്ക്. പിന്നെ കോലരക്ക് നല്ലതാണെങ്കിൽ മാത്രമേ ഫലം കിട്ടൂ, ഒറിജിനൽ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഫലം കിട്ടില്ല. പിന്നെ എന്തോരം വാരി തേച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ശുദ്ധമായ കോലരക്കിന് ഇതുവരെ ഒരു പ്രശ്നം ആരും പറഞ്ഞിട്ടില്ല എന്ന് ഡോക്ടർമാർ വരെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒറിജിനൽ മാത്രം ഉപയോഗിച്ച് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല. മാർക്കറ്റിൽ പലതരം അവൈലബിൾ ആണ്. നമ്മളൊരു ഹോം മെയ്ഡായിട്ട് ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് ചെയ്തു തരണമെന്ന് ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി തിരക്കും കാര്യങ്ങളും നടക്കുന്ന സമയമാണ്, അതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്ത. കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറേ ഡ്രസ്സുകളുടെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതൊന്നും നിവർത്തി കാണിക്കാനൊന്നും പറ്റില്ല. ഫോട്ടോസുകൾ ഞാൻ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എൻക്വയറീസും ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. എൻക്വയറിയും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമ്മുടെ കോലരക്ക് നവര മിക്സിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലായി, അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളും മനസ്സിലായി. വേണ്ടവർ മാത്രം ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ റിസൾട്ട് കിട്ടിയവരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഈ എന്നെ അറിയിച്ചിട്ട് ഈ അടുത്ത് പോലെ അറിയിച്ചിട്ട് വീണ്ടും ഓർഡർ ചെയ്തവരുണ്ട്. വന്ന് കമൻറ്റ് ചെയ്യൂ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ. ബായ്.